നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ജാഫർ ടെക് ആഷന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് jio ഇതാ പുതിയ ഒരു റീചാർജ് പ്ലാൻ കൂടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ട്രായുടെ നിർദ്ദേശപ്രകാരം സമ്മർ സർപ്രൈസ് ഓഫർ പിൻവലിക്കേണ്ടി വന്നെങ്കിലും പുതിയ പ്ലാൻ jio prime മെമ്പേഴ്സിനും നോൺ പ്രൈം മെമ്പേഴ്സിനും ഒരേ രീതിയിൽ ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് പുതിയ പ്ലാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. Per day one G B data, per day two G B data എന്നീ രീതിയിലാണ് പ്ലാൻസ് അവതരിപ്പിച്ചിട്ടുള്ളത്. Per day one G B data existing prime customer ആണെന്നുണ്ടെങ്കിൽ three zero nine റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കാവുന്നതാണ്. Two G B per day ആണെന്നുണ്ടെങ്കിൽ ഫൈവ് സീറോ നയൻ റീചാർജ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒരു നോൺ പ്രൈം മെമ്പർ ആണെന്നുണ്ടെങ്കിൽ സെയിം പ്ലാൻ ആക്ടിവേറ്റ് ചെയ്യാനായി ത്രീ ഫോർട്ടി നയൻ റുപ്പീസിന് റീചാർജ് ചെയ്യേണ്ടി വരും വൺ ജി ബി ഡാറ്റ ലഭിക്കാനായി. ടു ജി ബി ഡാറ്റ ആണ് ലഭിക്കുന്നുണ്ടെങ്കിൽ ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസിന് റീചാർജ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ ഒരു പുതിയ കസ്റ്റമേഴ്സാണ്, പ്രൈം മെമ്പർഷിപ്പോട് കൂടി one G B per day data plan activate ചെയ്യാനായി ഫോർ സീറോ എയ്റ്റ് റീചാർജ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ അത് ടു ജി ബി പ്ലാൻ ആണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്, സിക്സ് സീറോ എയ്റ്റ് റീചാർജ് ചെയ്യേണ്ടി വരും. സൈറ്റിൽ ഇതുവരെയും ഡീറ്റെയിൽസ് അവൈലബിൾ അല്ല, നാളെ റീചാർജ് അവൈലബിൾ ആയിരിക്കും. Thanks for watching. Subscribe ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ്.